Praise the Lord. ദൈവമക്കൾ, ഒരാളുടെയും റെക്കമെൻഡേഷൻ ഇല്ലാതെ നമുക്ക് ധൈര്യത്തോടെ കടന്നു ചെല്ലാനുള്ള ഒരു ഇടമുണ്ട്. അത് നമ്മെ രക്ഷിച്ച നമ്മുടെ രക്ഷകൻ്റെ ഇടമാണ്. Praise the Lord. അവൻ്റെ പാദപീഠത്തിങ്കൽ ധൈര്യത്തോടെ ചെല്ലുവാൻ ഒരു റൈറ്റ്, ഒരു അധികാരം നമുക്ക് കർത്താവ് നൽകി തന്നിട്ടുണ്ട്. കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നൊരു വിഷയമാണ്, അവൻ്റെ കൃപാസനത്തിൻ്റെ അടുക്കിലേക്ക് നമ്മുടെ വിഷയങ്ങളുമായി ധൈര്യത്തോടെ കടന്നു ചെല്ലാം. Praise the Lord. ദാവീദ് ദൈവത്തോട് പറഞ്ഞൊരു ഭാഗമുണ്ട്. ശമൂവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമാണ്. ശമൂവേലിൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു, നിൻ്റെ ഗൃഹം പണിയാൻ നീ എനിക്ക് പ്രവചനത്തിലൂടെ ഒരു വാക്ക് നൽകി തന്നിട്ടുണ്ട്. Praise the Lord. നിൻ്റെ ഒരു പ്രവചന ശബ്ദമുണ്ട്, നിൻ്റെ ഗൃഹം ഞാൻ പണിയുമെന്ന്. അതുകൊണ്ട് ഞാൻ ധൈര്യത്തോടെ നിൻ്റെ അടുക്കിലേക്ക് വന്നിരിക്കുന്നു. ദൈവമക്കളെ, വാഗ്ദത്തം പ്രാപിച്ചവരാ നിങ്ങൾ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രവചന ശബ്ദം കേട്ടവരാ നിങ്ങൾ. അതുകൊണ്ട് ധൈര്യത്തോടെ നിങ്ങളെ വിഷയങ്ങളുമായി കർത്താവിൻ്റെ അടുക്കിലേക്ക് എത്താൻ ഒരാളുടെയും റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിനക്ക് ധൈര്യത്തോടെ ആ കൃപാസനത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലാം.